മരിച്ചത് മുതലുള്ള യാത്ര നീണ്ട യാത്രയാ, വേഗം തീരുന്നതല്ല. അതുകൊണ്ട് ലഗേജിൽ അത്യാവശ്യ സംഗതികൾ ഉണ്ടാവണം. മരുസാഗറിലോ എറണാകുളമോ ഒക്കെയിലോ ട്രെയിൻ കയറി അജ്മീർക്ക് പോവുകയാണെങ്കിൽ ആകെ ഒരു കുറച്ച് നേന്ത്രപ്പഴവും കുറച്ച് അവലും പിന്നെ ഒരു ക്യാനിൽ വെള്ളം എടുത്താൽ മതി. അവിടെ എത്തുമ്പോൾ കറക്റ്റ് അല്ലേ? അതേ സമയത്ത് ഒരു പത്ത് ദിവസത്തെ യാത്രക്ക് രണ്ട് നേന്ത്രപ്പഴവും ഒരു കുപ്പി വെള്ളം എടുത്ത് പോന്നാൽ എങ്ങനെ ഉണ്ടാവും? അല്ല, വേണമെങ്കിൽ സുന്നത്ത് നിസ്കരിച്ചാൽ മതി കേട്ടോ. അതാണ് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, നിനക്ക് Allah വിന് എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇബാദത്ത് ചെയ്താൽ മതി. എനിക്കങ്ങനെ Allah വിന് കൂടുതൽ ആവശ്യമൊന്നുമില്ല. അപ്പം അവിടെ ഇത്രയൊന്നും ഞാനങ്ങനെ നിസ്കരിക്കാറില്ല. ആ അത്ര മതി, അത്ര മതി. ചില പ്രയോഗങ്ങളുടെ ശക്തിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. ആ മഹാന്റെ വാക്കുകളുടെ ശക്തി നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നിനക്ക് Allah വിനെ എത്ര ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഇബാദത്ത് ചെയ്താൽ മതി. മഹാൻ തന്നെ പറയുന്നുണ്ട്, നിനക്ക് നരകശിക്ഷ അനുഭവിക്കാൻ എത്ര ശക്തിയുണ്ടോ അതിനനുസരിച്ച് തെറ്റ് ചെയ്തോളി. ആ വാക്കുകളുടെ ഒരു ശക്തി നോക്കൂ നിങ്ങൾ. അതുപോലത്തെ ഒരു പ്രയോഗമാണ് പറയണത്, വാക്സിരിസാദ ഫഇന്ന സഫറ ബഈദ്. മോനെ, യാത്ര നീണ്ടതാ, കയ്യിൽ ലഗേജ് ധാരാളമായിട്ടുണ്ടാവണം. ലഗേജ് ഉള്ള മഹാന്മാര് കരയാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ എല്ലാ ഇപ്പോഴും ഉണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഞാനൊരു ദുആ നടത്തും, തങ്ങളൊന്ന് ആമീൻ പറഞ്ഞുതരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ പറഞ്ഞുതരാം, ഞാൻ ദ്വാരക്കണ്ടേ? അബൂ ഹുറൈറക്ക് മെമ്മറി വർദ്ധിപ്പിക്കണേ അല്ലാ, ആമീൻ. അങ്ങനെ അവർക്ക് മെമ്മറി വർദ്ധിക്കുന്ന ഒരു ഒരു കാരണം അതാണ്. ബുഖാരിയിൽ വേറെ ഉണ്ട്, അത് നമ്മൾ സാധാരണ കേൾക്കാറുള്ളതാണ്. തങ്ങളുടെ മുഅ്ജിസത്ത് കൊണ്ട് അവിടുത്തെ ഇസ്തിഗാസയിലൂടെ കിട്ടിയ വലിയ ബർക്കത്ത് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. ഫമാ നസീതു ബഅദു, അതിന് ശേഷം ഒരൊറ്റ ഹദീസും ഞാൻ മറന്നുപോയിട്ടില്ല എന്ന് അവിടുന്ന് പറയുന്നുണ്ട്. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു എപ്പം വുളു മുറിഞ്ഞാലും വുളു എടുക്കും, എപ്പം വുളു എടുത്താലും രണ്ടരക്ക സുന്നത്ത് നിസ്കരിക്കും. എല്ലാ ദിവസവും പന്ത്രണ്ടായിരം തസ്ബീഹ് ചെല്ലും. ആ മഹാനവർകൾ വഫാത്തിന്റെ സമയത്ത് കരയുമ്പോൾ ഒരാൾ ചോദിച്ചു, എന്തിനാ കരയണത്? അതിന് മഹാന്റെ മറുപടി, സഫരി തൊവീലുൻ, യാത്ര വലിയ യാത്രയല്ലേ പുറപ്പെടുന്നത്. വസാദി ഖലീൽ, എൻ്റെ കയ്യിൽ കരുത്തു സ്വത്ത് ലഗേജ് ഒന്നും കാര്യമായിട്ടില്ലാലോ. ഇത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറയാ, ലഗേജ് നിറയെ ഉള്ളവർ കരയാണ്, ലഗേജ് ഇല്ലാത്ത നമ്മൾ ചിരിച്ചാനന്ദിച്ച് കളിക്കുകയാണ്. നമ്മുടെ കയ്യിൽ എന്താ ലഗേജ് ഉള്ളത്? എന്താ ഉള്ളത്?
സുബ്ഹാനല്ലാഹ്. എൻ്റെ ഉമ്മയുടെ ഉമ്മ അഥവാ ഉമ്മാമ, Allah അവരെ ഖബർ സ്വർഗ്ഗാക്കട്ടെ, വഫാത്തിൻ്റെ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ ഉമ്മാമനെ കാണാൻ വേണ്ടി പോയി. ഇളയമ്മയുടെ വീട്ടിലെ ഉമ്മാമ കുറേ കാലം താമസിച്ചിരുന്നു. അപ്പോൾ ഉമ്മാമ എൻ്റെ അടുത്ത് ചോദിച്ചു ഒരു മസാല. ആ ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് അറിയുകയൊക്കെ ചെയ്യാം, പക്ഷേ എനിക്ക് പറയാനൊരു മടിയും നാണക്കേടും. ചോദ്യം ഇങ്ങനെയായിരുന്നു: എട്ടരക്കകത്താണ് ഉമ്മാമയുടെ തഹജ്ജുദ്, വയസ്സ് എൺപത്തി മൂന്ന് വരെ. മോനെ എല്ലാ ദിവസവും തഹജ്ജുദ് എട്ടാണ് നിസ്കരിക്കണത്, ലുഹ എട്ടാണ്, തസ്ബീഹ് എല്ലാ ദിവസവും നിസ്കരിക്കും. എല്ലാ റക്കായത്തിലും യാസീനാണ് ഉമ്മാമയുടെ പാരായണം. തീരെ വയ്യ, കയ്യുന്നില്ല മോനെ, മുട്ടൊക്കെ കയ്യാണ്ടായി പോയി. അതുകൊണ്ട് രണ്ട് റക്കായത്ത് കൂടിയിട്ട് ഒരു യാസീൻ ഫുള്ളാക്കിയാൽ മതി, അപ്പൊ നാല് യാസീനേ ആവും. തഹജ്ജുദിന് എന്തെങ്കിലും കുറവുണ്ടാ, നിൻ്റെ അടുത്ത് എന്തെങ്കിലും മസാല ഉണ്ടാന്നാണ് ചോദിക്കണത്. ആ ചോദ്യത്തിൻ്റെ മുന്നിൽ ഞാൻ കരഞ്ഞുപോയി. എന്തപ്പ പറയാ. എന്നിട്ട് ഉമ്മാമയുടെ കണ്ണെന്ന് വെള്ളം വീണുണ്ട്. നാല് യാസീനല്ലേ ആവൂ, അപ്പൊ തഹജ്ജുദിന് എന്തെങ്കിലും കുറവുണ്ടാന്നാ ചോദിക്കുന്നത്. ഈ ഉമ്മാമൻ്റെ തന്നെ കുറച്ചു കാലം മുമ്പ് അത്യാവശ്യം ആരോഗ്യമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് കയ്യും പിടിച്ചിട്ട് വയലിന് പോവുകയാണ്. ഇതേപോലത്തെ ഒരു വയലിന് പോവുകയാണ്. ഞാനന്ന് അൽമക്കറിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മുത്താലിമ. വയലിന് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വയലിങ്ങനെ ജസ്റ്റ് കേട്ട് തുടങ്ങുന്ന ഒരു ഡിസ്റ്റൻസിലേക്ക് എത്തി. അപ്പോൾ ഉമ്മാമ ഒരു കരയുന്ന ഒരു ഫീലിങ്. ഞാൻ നോക്കുമ്പോൾ ഹിജാബ് നന്നിട്ടുണ്ട്. ഹിജാബ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഹിജാബ്, മൂക്ക് വരെയുള്ള പുതിയുള്ള ഹിജാബല്ല കേട്ടോ. പുതിയ ഹിജാബ് ഉണ്ടല്ലോ നിങ്ങൾ, മൂക്ക് വരെ. പരപ്പനങ്ങാടിയിൽ നിന്ന് കാറ്റടിച്ചാൽ തിരൂര് കോയിച്ചിനെ നിന്ന് ആ ഹിജാബ് പറന്നു പോകും. പേര് ഫാത്തിമ. ഫാത്തിമ ബീവി വഫാത്തിന്റെ തലേന്ന് വസിയത്ത് ചെയ്ത് എന്താ അറിയോ? എന്നെ നാളെ കഫംപുട, എൻ്റെ കഫംപുട അന്യപുരുഷര് കാണൂലേ, ആര് സ്വഹാബിമാരെ കാണൂലേ, അതുകൊണ്ട് രാത്രി കബറടക്കിയാ മതി, രാത്രി കബറടക്കിയാ മതി. തീർന്നില്ല. ഇവിടുത്തെ മയ്യത്ത് കട്ടിലിന് മുകളിൽ മറയില്ലല്ലോ, ഒരു പലക കഷ്ണം പോലത്തെ മയ്യത്ത് കട്ടിലല്ലേ, അതിലെന്നെ കൊണ്ടുപോകാൻ പറ്റൂല. അബസീനിയയിൽ ഒരു മോഡൽ ഉണ്ട് എന്ന് പറയുന്നിട്ടിട്ടുണ്ട്, ആ മോഡൽ വേണം. അങ്ങനെ മറയുള്ള മയ്യത്ത് കട്ടില്ല കൊണ്ടുപോയേക്കണത് മഹദിയെ. സുയൂത്തി ഇമാമിൻ്റെ കിതാബിൽ കാണാം. ഇതിനെ വിശദീകരിക്കുമ്പോൾ എഴുതി വെക്കുന്ന വിശദീകരണത്തിൽ എന്താ ഉള്ളതെന്നറിയോ? ഇങ്ങനെ സൂക്ഷ്മത പുലർത്തിയ ഫാത്തിമ ബിവിയോട് പുതിയ കാലത്തെ താത്താമാർക്ക് എന്താ ബന്ധം എന്ന്. പേരെന്താ? ഫാത്തിമ ഷെറീൻ. നിന്റെയോ? ഫാത്തിമ നുസ്ഹ. നിന്റെയോ? ബാക്കി ഇങ്ങനെ നിങ്ങളെ എക്സ്ട്രാ അങ്ങോട്ട് ചേർത്ത് വെച്ചോളി. വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഉമ്മാമ്മൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്തിനാ ഉമ്മാമ്മ കരയണത്? കരച്ചില്ല. എന്തിനാ ഉമ്മാമ്മ കരയണത്? അതെ, ഇശാമരുവിൻ്റെ ഇടയിൽ ഓതേണ്ട സൂറത്തുകളൊക്കെ ഓതി തീർക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഇനിയിപ്പോൾ ഈ വയലിൽ സദസ്സിലേക്ക് കയറിയാൽ പൂർത്തിയാവില്ലല്ലോ. ഞാൻ പറഞ്ഞു, എന്താ ഓതിയിട്ടില്ലേ? യാസീൻ മുൽക്ക് സജദ റഹ്മാന് വാഖിയ മുസമ്മിൽ ജിന്നൊക്കെ ഓതി കഴിഞ്ഞ് ദുഖാൻ ബാക്കിയുണ്ടടാ, അതിനെ എപ്പോ ഓതല്? അത് ഓർത്തിട്ടാ കരയുന്നത്.
അതോർത്തിട്ട് കരയണതേ. ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ സംഘടനാ മീറ്റിങ്ങെല്ലാം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോകുമ്പോൾ എപ്പോഴോ രാവിലെ എപ്പോഴോ മിസ്സായി പോയ ദലായിൽ ഖൈറാത്തോ വിർദുൽ ലത്തീഫോ നമ്മുടെ സെക്ടർ മീറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള ആ പന്ത്രണ്ടര പതിനൊന്നരക്ക് ഇങ്ങനെ പകുതി ഉറക്കലും പകുതി ഉണർവിലുമായിട്ട് ഉമ്മാമ ഇങ്ങനെ ചൊല്ലി തീർക്കുന്നതാണ്. ആരല്ലോ പറയും, ഉമ്മാമ ഉറങ്ങിക്കോളി, ഇങ്ങനെയൊന്നും കീർത്തിച്ചിട്ടില്ല, നിങ്ങൾ പോയിട്ട് ഉറങ്ങിക്കോളി, എന്തിനായി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറയും. ബട്ട് ഉമ്മാമ ഉറങ്ങൂല. എന്തിന്? ഫഇന്നൽ ബഹറ അമീഖ് എന്ന് പറഞ്ഞ പോലെ ഫഇന്ന സഫറ തവീൽ, നീണ്ട യാത്രക്ക് ലഗേജ് ഫുള്ളാക്കുക. അവർ കൊണ്ടുപോയി, അവർ കൊണ്ടുപോയി ഇബാദത്തുകളെല്ലാം അവർ കൊണ്ടുപോയി. നമ്മുടെ പ്രാക്ടിക്കൽ സയന്റിഫിക് പ്രോട്ടോകോളൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുറേ ന്യായങ്ങളൊക്കെ ഉണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഞാനെങ്ങനെ ഉദാഹരിക്കാം, ഉപ്പിയുമ്മയും റൂമിൽ ഇങ്ങനെ സംസാരിക്കുക രാത്രി, നമ്മളെ മോൾ ഉറങ്ങിയിട്ടില്ലേ? ഇല്ല. അതെന്തേ? ഓൾക്ക് എക്സാം അല്ലേ? അത് ശരി. അങ്ങനെ പാതിരാക്ക് രണ്ടു മണിക്ക് പോയി നോക്കുമ്പോൾ ഡിഗ്രി എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റഡി ലീവിന് അല്ലെങ്കിൽ എക്സാമിൻ്റെ തലേന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന മോളെ നോക്കുമ്പോൾ മോളിങ്ങനെ ഉറങ്ങുന്നുണ്ട്, പിന്നെ കുറച്ച് പഠിക്കുന്നുണ്ട്, പിന്നെയും തൂങ്ങി ഉറങ്ങുന്നുണ്ട്, പിന്നെയും പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് വിളിച്ചിട്ട്, ഫൗസിയ കം here, മോളെ ഏകദേശം പഠിച്ചിട്ടുണ്ട്, നീ എല്ലാ ഇതുവരെയുള്ള ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ എല്ലാ എക്സാമിനും ഫുൾ മാർക്ക് വാങ്ങിയിട്ടുണ്ട്, നീ എന്തിനാ ഈ വെറുതെ ബേജാറാണ്, മോള് പോയിട്ട് ഉറങ്ങി. അങ്ങനെ ഉറങ്ങാനയച്ചു. റൂമിലേക്ക് വാപ്പ കയറിയിട്ട് ഉമ്മാനോട് പറഞ്ഞു, നീ അല്ല പറഞ്ഞു ഉറങ്ങൂല, ഞാൻ പറഞ്ഞയച്ചു ഉറങ്ങുന്നുണ്ട്, നിങ്ങൾ പോയി നോക്കിക്കോ, എന്നെ ഓൾ ഉറങ്ങുന്നുണ്ടോ? ഞാൻ അയച്ചല്ലേ, അവള് വാതിൽ അടിച്ചിട്ട് ഞാനല്ലേ വന്നേക്കണം, നിങ്ങളൊന്ന് പോയി നോക്ക്. പോയി നോക്കുമ്പോൾ ഫൗസിയെ വലിയ വട്ട ബക്കറ്റ് എടുത്തിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് കാലതിലിട്ടിട്ട് ഉറക്കം വരാതിരിക്കാൻ പിന്നെയും പഠിക്കുന്നു. നമ്മുടെ പ്രോട്ടോകോൾ വെച്ച് നോക്കുകയാണെങ്കിൽ ശരീരത്തിനോട് ചില കടപ്പാടുകളുണ്ട്, ഉറക്ക കൃത്യമായി ഡെയിലി എട്ട് മണിക്കൂർ ഉറങ്ങണം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ കുട്ടി ചെയ്യുന്നത് ശരിയല്ല എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ ഓൾക്ക് പി എച്ച് ഡി എടുക്കണം, ഓൾ എം ഫിൽ പാസ്സാവണം, ഓൾക്ക് റാങ്ക് ഹോൾഡർ ആവണം. ഇനി ഇപ്പുറത്തേക്ക് വെച്ച് നോക്കുക, ഔലിയാക്കൾ അവർ നാൽപ്പത് കൊല്ലം ഇശാഇൻ്റെ വുളു കൊണ്ട് സുബീസ്കരിക്കും, അവർ രാത്രി ഉറക്കം ഇബാദത്ത് ചെയ്യും, അവർക്ക് ദീനി പ്രവർത്തനം തലക്കേറും. അതാണ്. അപ്പൊ നമ്മൾ നമ്മുടെ സ്കെയിൽ വെച്ചിട്ട് നെട്രാജിന്റെ പതിനഞ്ച് സെന്റിമീറ്ററുള്ള സ്കെയിൽ വെച്ചിട്ട് പറയും, മോനെ കുറച്ചൊക്കെ ഉറങ്ങണം, കുറച്ചൊക്കെ പറയും. പക്ഷെ അവർക്കറിയാം, ഓ ഖാലിദിനറിയാം, വെള്ളിലെ ഉസ്താദിനറിയാം, യാത്ര നീണ്ടതാണ്, ഉള്ള കാലത്ത് പണിയെടുക്കണം, ഉള്ള കാലത്ത് പണിയെടുക്കണം. ഫൈന സഫറ ത്വീൽ. മൂന്ന്, ഓരോന്നും മണിക്കൂറുകളോളം വിശദീകരിക്കേണ്ടതാണെന്ന് സൂചന പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുണ്ടാവല്ലോ. മൂന്നാമത്തത് വഅഖല്ലി മിനൽ ഹമൂല ഫഇന്ന മഖൂഫ്. മോനെ, തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാവണം. വഴികൾ പേടിപ്പെടുത്തുന്ന വഴികളാ. ഏതെങ്കിലും ഒരു തെറ്റിന്റെ കാരണം കൊണ്ടായിരിക്കും ചിലപ്പോൾ ആഖിറത്തിൽ കുടുങ്ങിപ്പോവുക. തെറ്റ് കുറക്കണം എന്നല്ല അതിൻ്റെ അർത്ഥം, തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം ഉണ്ടാവണം. അതാണ് നമുക്കുണ്ടാവേണ്ടത്. Allah നമുക്ക് ഹറാമുകളില്ലാത്ത ജീവിതം നൽകുമാറാവട്ടെ. തെറ്റുകുറ്റങ്ങളില്ലാത്ത ജീവിതം. ഗസാലി ഇമാം റഹിമഹുല്ലാഹ് പറഞ്ഞല്ലോ, ഇബാദത്ത് ചെയ്യാൻ ചിലപ്പോൾ മനുഷ്യന്മാർക്ക് കഴിയുമായിരിക്കും, പക്ഷെ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ Allah ന്റെ ഇഷ്ടക്കാർക്ക് മാത്രമേ കഴിയുള്ളൂ. അതാണ്. ചിലപ്പം പഴയ കാലത്തെ അപേക്ഷിച്ച് പുതിയ കാലത്ത് നന്മകൾ കൂടുതൽ കാണുന്നുണ്ടാവുമായിരിക്കും. തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കുറച്ച് അധ്വാനിക്കണം. Allah വിൻ്റെ സിദ്ദീഖീങ്ങൾക്ക് മാത്രമേ അത് കഴിയുള്ളൂ. നമുക്ക് പൊതുവേ ഉള്ള ഒരു ധാരണ ഉണ്ട്, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുക പിന്നെ തൗബ ചെയ്യുക, പിന്നെ തെറ്റ് ചെയ്യുക പിന്നെ തൗബ ചെയ്യുക, പിന്നെ തെറ്റ് ചെയ്യുക പിന്നെ തൗബ ചെയ്യുക. ഇതിനെക്കുറിച്ച് മഹാന്മാർ എഴുതി വെക്കുമ്പോൾ പറയുന്നുണ്ട്, മോനെ നീ ഒരു തെറ്റ് ചെയ്ത് തൗബ ചെയ്ത്, ആ തൗബയിലൂടെ ഒന്നാമത്തെ തെറ്റ് പുറത്തു, പിന്നെയും തെറ്റ് ചെയ്ത് അടുത്ത ഒരു തൗബക്കുമ്പ് നീ മരിച്ചു പോയാലോ, അല്ലെങ്കിൽ അടുത്ത തൗബ നിന്റെ കടുപ്പം കൊണ്ട് Allah സ്വീകരിക്കാതിരുന്നാലോ, ആ പേടി നമുക്കെപ്പോഴും ഉണ്ടാവണം, ആ ഭയം നമുക്കെപ്പോഴും ഉണ്ടാവണം. പിന്നെ ഒരു തെറ്റ് ചെയ്താൽ അത് തൗബയിലൂടെ പൊറുപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ ശരിക്ക്? എന്താ അതിൻ്റെ താല്പര്യം? ഒരു ഹറാമ് ചെയ്താൽ ആ ഹറാമിനെ തൗബയിലൂടെ പൊറുപ്പിച്ചു എന്ന് പറയുന്നതിൻ്റെ താല്പര്യം എന്താ? ആ തെറ്റിൻ്റെ കാരണം കൊണ്ട് ഇനി അയാൾക്ക് നരക ശിക്ഷ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ അതിൻ്റെ താല്പര്യം. അല്ലാതെ അതിൻ്റെ ദുരന്തങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും അതിന് താല്പര്യമില്ല. ചിലപ്പോൾ അതിൻ്റെ ദുരന്തങ്ങൾ ഈ ദുനിയാവിലോ ആഖിറത്തിലോ ഉണ്ടായേക്കാം. മിസ്കാല ദർറത്തിൻ ശർറൻ യറാ, ചെയ്തില്ലേ തെറ്റ്, യറാ, ഇനി അതിൻ്റെ ദുരന്തം കാണാനുള്ള സാധ്യത കൂടുതലാണ്. തൗബ സ്വീകരിച്ചാൽ ആ തെറ്റിൻ്റെ കാരണം കൊണ്ട് ഇനി നരകത്തിൽ പോവില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മളെ തെറ്റ് പുറത്തിനോ ഇല്ലോ എന്ന് എപ്പോഴാ മനസ്സിലാവുക? മരിക്കുമ്പോഴാ? അല്ല. ഖബർന്ന? അല്ല. മഹ്ശറിന്ന് മനസ്സിലാവും അല്ലേ? ഓക്കെ, മഹ്ശറിന്ന് മനസ്സിലായാൽ ഒരു മറൻ്റെ അപ്പുറത്തേക്ക് Allah വിളിക്കും, കേട്ടോ, നിന്നോട് ആളെ മുമ്പെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ സ്വർഗത്തിൽ പോയിക്കോളി. അപ്പോഴാണ് നിനക്കൊരു നെടുവീർപ്പ് വീണത് എന്ന് പറഞ്ഞാൽ ആശ്വാസമായത്, സമാധാനമായത് അല്ലേ? ഇങ്ങോട്ട് വാ, അടുത്ത് വാ. പിന്നെ നീ ചെയ്ത തെറ്റുകുറ്റങ്ങളൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കരുത്. നീ എല്ലാ ദിവസവും ഇങ്ങനെ ഹറാമ് രണ്ടര വരെ മൂന്നര വരെ കാണാം.
ആ ചെയ്ത തെറ്റ് മുഴുവൻ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് നിനക്ക് തോന്നരുത്, ഞാൻ അറിഞ്ഞിട്ടുണ്ടത്. അതിനുവേണ്ടി ഒരു വിളിയുണ്ട്. Allah ഇങ്ങനെ ഫേസ് ടു ഫേസ് അങ്ങനെ പറയലാണ് മോനെ, ചിലപ്പോൾ നരകത്തിൽ പോകുന്നതിനേക്കാൾ വലുത് എന്ന് ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അതിനെന്താ നമ്മൾ പറയാ? അതിനെന്താ ഇപ്പൊ പറയാ? ഞാൻ അറിയട്ടോ, ഞാൻ അറിയും. പിന്നെ ആളെ മുമ്പിൽ നിന്നെ വഷളാക്കണ്ട, വഷളാക്കുന്ന പരിപാടി എനിക്കില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അറിയില്ല എന്ന് വിചാരിക്കരുത്. അങ്ങനെ അങ്ങോട്ട് സ്വർഗത്തിൽ പോയാൽ എൻ്റെ ഇൽമ ഇല്ലാന്നായി പോവും. അറിയട്ടോ, അല്ലാ, ആ പേടി നമുക്ക് ഉണ്ടാവണ്ടേ. അടുത്തത്, ഒരാൾ തെറ്റ് ചെയ്ത് തൗബ ചെയ്ത്, വേറെ ആള് നല്ല ജീവിതം നയിച്ച്, ഇയാളും രണ്ടാളും ഒരേപോലെ ആവോ? എങ്ങനെ ഒരേപോലെ ആകാനാ? ഇയാളോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, എന്താ ചോദ്യം? നീ തെറ്റ് ചെയ്യാനെടുത്ത സമയം ശരിക്കും നന്മ ചെയ്യാനുള്ള സമയമല്ലേ? അതെ. അങ്ങനെ കുറേ നന്മ പോയി. നീ തൗബ ചെയ്യാനെടുത്ത സമയം നിലവിലുള്ള തെറ്റ് പൊറുപ്പിക്കാനുള്ളതല്ലേ? അതെ. ആ സമയത്തും എക്സ്ട്രാ നന്മ ചെയ്യേണ്ട സമയമായിരുന്നില്ലേ? അതെ അതെ അതെ. ഇങ്ങനെ എത്ര അതേ ഉത്തരം വരുന്ന ചോദ്യങ്ങൾ വരും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയണത്, മോനെ വ അഖല്ലി മിനൽ ഹമൂല ഫഇന്ന ത്വരീക മഖൂഫ്. തെറ്റില്ലാത്ത ജീവിതം എവിടെയാ കുടുങ്ങാന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു ചെറിയ തെറ്റായിരിക്കും കാരണം. മരിക്കണ നേരത്തെ അയാൾക്ക് എത്ര ദിക്ർ ചൊല്ലി കൊടുത്തിട്ട് അയാൾ ചൊല്ലണില്ല. അയാളോട് ചോദിച്ചു, എന്താ ചൊല്ലാത്തത്, നിങ്ങൾക്ക് വർത്താനം പറയാൻ കഴിയുന്നുണ്ടല്ലോ. അതെ, പിന്നെന്തേ? കച്ചവടം നടത്തുമ്പോൾ തുലാസിൽ ചെറിയ ഏറ്റക്കുറവ് വ്യത്യാസം വരുത്തി ഏറ്റക്കുറവ് വരുത്തിയിട്ടുണ്ട്, അതാണ് എന്നെ എന്നെ കൊടുക്കുന്ന ആ തുലാസിൻ്റെ ആ മുന ഉണ്ടല്ലോ, ആ മൂർച്ചുള്ളത്, അതെൻ്റെ നാവിൽ കുത്തുന്നു, വർത്താനം പറയാൻ പറ്റുന്നുണ്ട്, ദിക്റെല്ലാം പറ്റണില്ല. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ഒരു തെറ്റും ചെറുതായി കാണണ്ട. ഏതെങ്കിലും ഒരു തെറ്റിൻ്റെ കാരണം കൊണ്ട് നമ്മൾ കുടുങ്ങിക്കൂടായികയില്ല. ലാസ്റ്റ് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, വഅഖ്ലിസിൽ അമൽ ഫഇന്ന നാഖിദ ബസീർ. മോനെ, ചെയ്യുന്ന കർമ്മങ്ങൾ ഇഖ്ലാസ് ഉള്ളതായിരിക്കണം. ഫഇന്ന നാഖിദ ബസീർ, നിരീക്ഷിക്കുന്നയാൾ കറക്റ്റ് നിരീക്ഷണം നടത്തി വേണ്ട എല്ലാ ഷർത്തും ഉള്ളത് മാത്രമേ സ്വീകരിക്കുള്ളൂ. ഫഇന്ന നാഖിദ ബസീർ, Allah ആണ് നിരൂപണം നടത്തി നിരീക്ഷണം നടത്തുന്നതെന്ന ബോധം നിനക്ക് ഉണ്ടാവണം.
ആ ബോധം ഉണ്ടാവണം. ചെയ്യുന്ന അമല് വളരെ കുറച്ചാണെങ്കിലും അതിൽ ഇഖ്ലാസ് ഉണ്ടാവണം. ജാടകൾ വർദ്ധിച്ച കാലത്താ നമ്മൾ ജീവിക്കണത്. പുതിയ കാലം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു വലിയാണ് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനും അംഗീകരിക്കൂല. അതുകൊണ്ട് തന്നെ പുതിയ മാർക്കറ്റിംഗ് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു വലിയൻ്റെ പ്രധാനപ്പെട്ട ആളാണ്, എനിക്ക് സ്വപ്നത്തിലൂടൊക്കെ ആ വലിയ നിർദ്ദേശം തന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ ഒരു കാലത്ത് നമ്മൾ വീണു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആ വലിയനെ മദ്ഹ് ചെയ്തുകൊണ്ടിരിക്കുക, ആ വലിയനെ കുറിച്ച് പാട്ടുപാടിക്കൊണ്ടിരിക്കുക, അതൊക്കെ ആ വലിയൻ്റെ അടുത്ത ആളാവാനുള്ള കാര്യമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ളതിലൊന്നും നമ്മളാരും വീണു പോകാൻ പാടില്ല. കള്ള ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഉണ്ടാക്കാൻ ഒരു നിലക്കും കഴിയില്ല. പണ്ഡിതന്മാരിലൂടെ ഗ്രന്ഥങ്ങളിലൂടെ Allah അത് കവചം ആക്കി അഥവാ പ്രൊട്ടക്ഷൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇബ്ലീസ് തീരുമാനിച്ചത് ഇനി എങ്ങനെയാ Islam ഇനെ നശിപ്പിക്കുക? കള്ള സ്വപ്നങ്ങളിലൂടെയാണ്, കള്ള സ്വപ്നങ്ങളിലൂടെയാണ്. അതിലും നമ്മൾ പെട്ടുപോകാൻ പാടില്ല. ചെയ്യുന്നത് മുഴുവനും ലില്ലാഹി റബ്ബിൽ ആലമീൻ, Allah ക്ക് വേണ്ടിയിട്ടാണ്, ആരുടെയും പുകഴ്ത്തൽ കിട്ടാനല്ല. എന്ത് അൺകണ്ടീഷണൽ പോസിറ്റീവ് സ്ട്രോക്ക് എന്ന് പറഞ്ഞാലും ഒരാളുടെയും മെറിറ്റ് കിട്ടാനല്ല നമ്മളൊന്നും ചെയ്യേണ്ടത്. ലില്ലാഹി റബ്ബിൽ ആലമീൻ, Allah ക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ? ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ തൻ്റെ ജാമിഉൽ ഉലൂം എന്ന ഗ്രന്ഥത്തിൽ എഴുതി വെക്കുന്നുണ്ട്, മണലിലൂടെ നടക്കുന്നവനെ പോലെയാണ് മുഖ്ലിസ്. മണലിലൂടെ നടക്കുന്ന ആൾ നടന്നാൽ ശബ്ദങ്ങളും അടയാളങ്ങൾ, ശബ്ദങ്ങൾ ഉണ്ടാവില്ല, പക്ഷെ അടയാളങ്ങൾ ഉണ്ടാവും. മണലിലൂടെ നടക്കുന്നവൻ എന്ന് പറഞ്ഞാൽ അയാൾ നടന്നതിന് അടയാളം ഉണ്ടാവും, പക്ഷെ അതിന് ശബ്ദമൊന്നും ഉണ്ടാവില്ല. അപ്പൊ അയാളാണ് സമ്മേളനം, സാഹിത്യോത്സവ പ്രോഗ്രാം വിജയിപ്പിച്ചെന്നുള്ളതിന് ചിത്രവും ഫോട്ടോ ഒന്നും ഉണ്ടാവില്ല, പിന്നണിയിൽ പ്രവർത്തിച്ചവർ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ ഒന്നും വരില്ല. പക്ഷേ അയാൾ ജീവിച്ചതിന് അടയാളം ഉണ്ടാവും, കുറേ ആൾ സംഘടനയിലേക്ക് വന്നിട്ടുണ്ടാവും. അങ്ങനെ മതി. ഞാനാണത് ചെയ്തതിന് എന്തിനിപ്പോൾ അറിയിക്കേണ്ടത്? നാടകം ഏതെല്ലാം മോഡലാന്നറിയോ? ഇപ്പൊ ഒരു പ്രമുഖനായ ഒരു ഉസ്താദ് ഇവിടെ വന്നാൽ ഈ ഉസ്താദ് ഇപ്പുറത്തെ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ചൂടുവെള്ളം കുടിച്ച് വന്നായിരിക്കും. എന്നാലും ചില പിള്ളേർ കളിക്കുന്ന കളി കണ്ടിങ്ങൾ അവർ വേറൊരാളെ ഫോട്ടോ എടുക്കാൻ ഏൽപ്പിക്കും. എന്നിട്ട് ഉസ്താദിൻ്റെ അടുത്ത് വന്നിട്ട് ഉസ്താദ് ചൂടുവെള്ളം വേണം, റാഹത്തായി. എന്താ ഇതിനെ കൊണ്ട് ഈ നാടകം കൊണ്ട് കാര്യം? എന്താ ഇപ്പൊ കിട്ടിയത്? ഒരു ഫോട്ടോ. എന്താ മോനി ഇതിനെ കൊണ്ട് കിട്ടിയത്? സ്വാലിഹീങ്ങളെ കൊണ്ട് കിട്ടേണ്ടത് ഫോട്ടോ ആണോ? ഉഹ്റവിയായ മെച്ചം വാങ്ങേണ്ടടുത്ത് നമ്മൾ ദുന്യവിയായ ആളായി മാറാൻ പാടില്ലല്ലോ. കൽബിനല്ലേ കേടുവരിക? എഴുതി വെച്ചില്ലേ ഷെഹറാനി ഇമാം റഹിമഹുല്ലാ അവിടുത്തെ കിതാബില്? അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന വാക്ക് നോക്കൂ നിങ്ങൾ, വാഖ്ലിസിൽ അമല ഫഇന്ന നാഖിദ ബസീർ. പൊടിപടലങ്ങളുള്ളതും ചെളി പുരണ്ടതുമായ സമ്മാനമൊന്നും Allah സ്വീകരിക്കൂല. Allah ക്ക് പെർഫെക്റ്റ് ആയത് മാത്രം മതി. അതിന് Allah ന്റെ അടുത്ത് കുറേ കൊണ്ടുപോകണമെന്നൊന്നുമില്ല. അയ്യക്കും അക്സറു അമല എന്ന് Allah പറഞ്ഞിട്ടില്ല. അയ്യക്കും അഹ്സനു അമല, അയ്യക്കും അഹ്സനു അമല. മോനെ, ചെയ്യുന്ന അമൽ അഹ്സനാവണം, ഇഖ്ലാസ് ഉള്ളതാവണം. അതാണ് Allah ക്ക് വേണ്ടത്. വേറൊന്നിനും വേണ്ടി നമ്മൾ ചെയ്യരുത്. നമ്മൾ ചെയ്യുന്നത് എത്ര കുറവാണെങ്കിലും അതങ്ങനെ തന്നെ. ഹദീസ് ഉണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് ഉണ്ടല്ലോ, അഖ്ലിസിൽ അമല, മോനെ നിനക്ക് കർമ്മങ്ങളിൽ ഇഖ്ലാസ് ഉണ്ടാവണം, എങ്കിൽ യുജ്സീക മിൻഹുൽ ഖലീൽ, കുറച്ച് മതി, കുറച്ച് മതി. നീ അങ്ങനെ സ്റ്റേറ്റ് നേതാവെന്നാവണമെന്നില്ല, യൂണിറ്റിന്റെ കാലത്ത് തന്നെ മരിച്ചുപോയി എന്ന് വിചാരിച്ചോ, that's enough, അത് മതി. ഉള്ള രണ്ട് സുംറ ഭംഗിയായി നടത്തിയില്ലേ, അത് മതി. കിട്ടുന്നതാണെന്നില്ല. പേര് ഫായിസ്, വയസ്സ് പത്തൊമ്പത്, ദേശം കൊളപ്പുറം, കുഞ്ഞിളം കാലത്ത് മരിച്ചുപോയ മോനല്ലേ, എത്രയാ കിട്ടണത്? നാല് മോമിനിങ്ങൾ നല്ലത് പറഞ്ഞാൽ കിട്ടൂലേ സ്വർഗം? ഹദീസല്ലേ എഴുതി വെച്ചേക്കണത്, കണ്ടോ? കാലം ഇരുപത്തെട്ട്, പേര് ഓ ഖാലിദ്. എത്ര പതിറ്റാണ്ടുകളായി ഖാലിദ് കാക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അഖ്ലിസിൽ അമല യുജ്സീക മിൻഹുൽ ഖലീൽ. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ പണി കുറച്ച് മതി. എല്ലാ സമ്മേളനത്തിൻ്റെയും ചെയർമാൻ നമ്മളാവണമെന്നൊന്നുമില്ല. ചെയർമാനായ ഒരു കാലം, അക്കാലം വേറൊന്നിനു വേണ്ടിയല്ല, Allah ക്ക് വേണ്ടി, ആഖിറത്തിന് വേണ്ടി, വേറൊന്നിനു വേണ്ടിയല്ല. എല്ലാ ജാടകളും മനസ്സൊന്ന് മാറ്റി വെക്കുക, അതൊക്കെ നിർത്തുക. ഇബ്ലീസ് നല്ലോണം പിഴപ്പിക്കും. ഇബ്ലീസ് ആദ്യം ശ്രമിക്കല് ആ അമല് ചെയ്യാതിരിക്കാനുള്ള പണിയാണ്. പക്ഷെ മൂപ്പര് ചെയ്യാതിരിക്കൂലാന്ന് കണ്ടാൽ അതിൽ വെള്ളം ചേർക്കാനുള്ള പരിപാടിയാണ് ഇബ്ലീസ് അടുത്ത പണി നോക്കുക. അതാണ് നമ്മളിലൂടെ ഇബ്ലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരാലിമിനെ നമ്മൾ എന്തിനാണ് സ്നേഹിക്കേണ്ടത്? പഠിച്ചോ? ഒരു സയ്യിദിനെ നമ്മൾ എന്തിനാണ് സ്നേഹിക്കേണ്ടത്? ഉഖ്റവിയായ മദദ് നമുക്ക് കിട്ടണം എന്ന് പറഞ്ഞാൽ വമൻ ദഖലഹു കാന ആമിന, ആ മഹാന്റെ ഹൃദയത്തിൽ ഒരിടം നേടി ആ മഹാൻ സ്വർഗത്തിലെത്തുമ്പോൾ എനിക്കും സ്വർഗത്തിൽ ഒരു സ്ഥാനം കിട്ടണം. ഇതിനാണ് നമ്മൾ മഹാന്മാരെ സ്നേഹിക്കേണ്ടത്. അതുപോലെ യതബറക ബിഹി, അവരുടെ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഉദാഹരണത്തിന് സ്വഹീഹുൽ ബുഖാരിയിൽ കാണാം, ഇത്ബാൻ ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ക്ഷണിച്ചു വീട്ടിലേക്ക്. എന്തിന്? എൻ്റെ വീട്ടിൽ വന്നിട്ട് തങ്ങളൊന്ന് നിസ്കരിച്ചു തരാവോ എന്ന്. ബുഖാരിയിലുണ്ട്. എന്തിനാണ് വിളിച്ചേക്കണത്? അതാ ഫത്ഹുൽ ബാരിയിൽ പറയാ, അവിടെ നിന്ന് നിസ്കരിപ്പിച്ച് ആ സ്ഥലം ബർക്കത്തുള്ള സ്ഥലമായി. ഇനി നമ്മൾ വീട്ടിൽ നിസ്കരിക്കുമ്പോൾ തങ്ങൾ നിസ്കരിച്ച സ്ഥലത്തുനിന്ന് നിസ്കരിക്കാൻ. ഇതാണ് നമ്മുടെ ലക്ഷ്യമായിട്ടുണ്ടാവേണ്ട ഒന്ന്. മഹാന്മാരെ കൊണ്ട് നമുക്ക് ബർക്കത്ത് കിട്ടണം. ഒരു ഫോട്ടോ ഒന്നിച്ചെടുക്കണമെന്നോ വേറൊരു സ്ഥാനം കിട്ടണമെന്നോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്.
പുതിയ കാലത്തെ ട്രെൻഡുകളിൽ ഒന്ന് പറഞ്ഞു മാത്രം. ഉദാഹരണത്തിന് ചില ആൾക്കാർക്ക് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല്, ഇപ്പോൾ ഒരു വലിയ ഉസ്താദിൻ്റെ ഒക്കെ അടുത്ത് പോകും, വലിയ ഉസ്താദിൻ്റെ അടുത്ത് പോകും. എന്നിട്ട് ഉസ്താദിൻ്റെ അടുത്തുനിന്ന് നാട്ടിലേക്കോ ഭാര്യക്കോ വീട്ടിലേക്കോ ഫോൺ വിളിക്കും കൂട്ടുകാർക്ക്. വിളിച്ചിട്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ട് പിന്നെ പറയും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഞാൻ ഉസ്താദിൻ്റെ അടുത്താണ് ഉള്ളത്. അത് പറയാലാണ് മൂപ്പരുടെ മെയിൻ മുറാദ്. അതിനാണ് ഇങ്ങോട്ട് വിളിച്ചത് മഹാൻ. എങ്ങനെയുണ്ട് ഈ അസുഖം? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് നിങ്ങളെ? ഇനി വേറെയും ഉണ്ടാവും ചിലപ്പോൾ വാട്സപ്പിൽ, ഞാൻ തങ്ങളടുത്തുള്ളത് നിങ്ങൾക്ക് ഞാൻ ദ്വാരപ്പിക്കാം. ഓറൊന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല, ഞാൻ തങ്ങളടുത്താണ് ഉള്ളത് എന്നാണ് ഈ പറയുന്നതിൻ്റെ മെയിൻ മുറാദ്. എന്തിനാണ് ഇതൊക്കെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇതിൻ്റെയൊക്കെ താല്പര്യം? ഷെഹറാൻ ഇമാം അതാ അവിടുത്തെ അൽ കൗകബു ഷാഹിഖ് ഫിൽ ഫർഖി ബൈനൽ മുരീദി സ്വാദിഖ് വഗൈരി സ്വാദിഖ് എന്ന കിതാബിൽ എഴുതി വെക്കുന്നുണ്ട്, വദുആഉൽ മുരീദി അൽ ഉലമാ വൽ ഉമറാ. ചില ആൾക്കാരെ ആലിമീങ്ങളെയും നേതാക്കളെയും ക്ഷണിക്കും എടുത്തേക്ക്, ഇലാ ഹുലൂരി വലീമത്തിഹി, തൻ്റെ വീട്ടിലെ വിവാഹ സദ്യക്കോ ഹൗസ് വാമിങ്ങിനോ ക്ഷണിക്കും. എന്തിന്? ലിയശ്റഫി ഖുലൂബിൻ നാസ്, ജനങ്ങളെ മനസ്സിൽ ഭയങ്കര മൂപ്പരുടെ നിക്കാഹിനെ ആരെല്ലാം വന്ന്, ആ മൂപ്പരും ഡയലോഗുകൾക്കും എൻ്റെ നാല് മക്കളുടെ ഈ നിക്കാഹ് കഴിച്ചത് ഇൻഷാ Allah ഓറിപ്പം വരും, കുറച്ച് കഴിഞ്ഞിട്ടിപ്പം വരും, ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി പറഞ്ഞു കൊടുക്കും. അതിന് ഷെഹറാൻ ഇമാം ഒരു ഖബർ പറയുന്നുണ്ട്, വദാലിക മിൻ അസ്ബാബിൽ ഹലാക്ക്, ഓൻ ദുനിയാവിലും ആഖിറത്തിലും നശിച്ചു പോകാനുള്ള ഒരു കാരണമാവുന്നല്ലാതെ ആഖിറത്തിലൊന്നും അതിനെ കൊണ്ട് കിട്ടാൻ പോണില്ല. നാട്ടാർ മുമ്പിൽ വലിയ ആളാവുക, അങ്ങനെയൊന്നും നമ്മളാവരുത്. ഇതിനാണ് നമ്മൾ സംഘടനയെ പ്രവർത്തിക്കണത്. ഇതാണ് നമ്മളെ പ്രാസ്ഥാനിക പ്രവർത്തനത്തിൻ്റെ താല്പര്യം. യൂണിറ്റിലെ വളരെ നിഷ്കളങ്കരായ പ്രവർത്തകർ കൊടികെട്ടിയും അധ്വാനിച്ചും ഉറക്കൊഴിഞ്ഞും സിറാത്ത് പാലത്തിലൂടെ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ജാടകളുമായിട്ട് നടന്ന നമ്മളെ നരകത്തിൽ കാണേണ്ടി വരും. Allah കാത്തുരക്ഷിക്കുമാറാവട്ടെ. വാഖ്ലിസിൽ അമല, മോനെ അമലിൽ ഇഖ്ലാസ് ഉണ്ടാവണം. Allah യാണ് സ്വീകരിക്കേണ്ടത്. Allah കറക്റ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രമേ സ്വീകരിക്കുള്ളൂ. Allah ക്കറിയാം, ഫഇന്ന നാഖിദ ബസീർ, Allah നല്ല നിരീക്ഷകനാണ്. Allah ഇതൊക്കെ കറക്റ്റ് നോക്കും. പൊടിപടലങ്ങളുള്ളത് Allah സ്വീകരിക്കൂല. Allah ത്വയ്യിബാണ്, Allah വിൻ്റെ വിശേഷണങ്ങൾ ത്വയ്യിബാണ്. ത്വയ്യിബല്ലാത്ത നല്ലതല്ലാത്തതൊന്നും Allah സ്വീകരിക്കുന്നതല്ല. ഒരാൾ സൂറത്തു ത്വാഹ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓതിക്കഴിഞ്ഞിട്ട് മൂപ്പര് ജസ്റ്റ് ഒന്ന് ഉറങ്ങിപ്പോയി, ഒരു തൂങ്ങി ഉറക്കം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഉറക്കേ ഉള്ളൂ. അപ്പോഴതാ ഒരു സ്വപ്നം. ആ സ്വപ്നത്തിൽ ഒരാൾ ഒരു ഏട് പിടിച്ചിട്ടുണ്ട്, അതിൽ നിറയെ ത്വാഹ സൂറത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ അതിൻ്റെ താഴെ പത്ത് പത്ത് എന്ന് കണ്ടപ്പോൾ ഇയാൾ ചോദിച്ചു, ഇതെന്താ ത്വാഹ സൂറത്ത്? ഞാനിപ്പോൾ ഓതിയല്ലേ? അതെ, അതന്നെ എഴുതി വെച്ചതാ. അതന്നെ എൻ്റെ ഏടാണോ നന്മയുടെ? അതെ. ആ പത്ത് പത്ത് എന്നുള്ളത് നിങ്ങൾ ഓതിയ ഓരോ അക്ഷരത്തിൻ്റെയും കൂലി. ഓ ശരി, അൽഹംദുലില്ലാ.
അല്ല, രണ്ട് വരീൻ്റെ താഴെ ബ്ലാങ്ക് ആണല്ലോ, ഒന്നും കാണുന്നില്ലല്ലോ. അതെ, നിങ്ങൾ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ വീടിൻ്റെ ജനലിൻ്റെ സൈഡിലൂടെ ഒരാൾ പോകുന്നത് നിങ്ങളെ വീട്ടിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന ലൈറ്റിൻ്റെ നിഴൽ കൊണ്ട് അയാൾ പോകുന്നത് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ നിങ്ങൾ സൗണ്ട് കുറച്ച് കൂട്ടിയിട്ട് ത്വാഹ ആ രണ്ട് വരി പോയിന് എന്ന് പറഞ്ഞാൽ ജില്ലാ ക്യാബിനറ്റ് കഴിഞ്ഞിട്ട് നേതാക്കൾ ഇങ്ങനെ പോകുമ്പോൾ ആ നമ്മൾ മഗ്‌രിബിനെ ഉണ്ട്. അപ്പോൾ നേരത്തെ കാണുന്ന Allah കാണുന്നതിൽ എന്താ നമുക്കൊരു രസമില്ലാത്ത ഫഇന്നന്നാഖിദ ബസീർ. ഇതാ ഈ പറയണത്, അതാണ് ഈ പറയണത്. ചെയ്യുന്നതൊക്കെ Allah ക്ക് വേണ്ടിയിട്ടാണ്. കുറച്ച് മതി ആഖിറത്തിൽ കഴിച്ചിലാവാൻ. ഇഖ്ലാസ് ഉള്ളത് കുറച്ച് മതി. ഇഖ്ലാസിന് കേട് വരുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല.